ഫസ്റ്റ് പാരഗ്രാഫ് വായിക്കുന്ന ഒരാൾക്ക് സെക്കൻഡ് പാരഗ്രാഫ് കൂടി വായിക്കാൻ അയാളെ പ്രേരിപ്പിക്കണം. അപ്പോൾ നമ്മൾ പറയുകയാണ്, പക്ഷേ ഈ ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ചില വസ്തുതകൾ നമ്മൾ കാണാതിരുന്നുകൂടാ എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ എന്താണ് ആ ചില വസ്തുതകൾ? ആളെന്ത് ചെയ്യും? അടുത്ത പാരഗ്രാഫ് വായിക്കും. അപ്പം നമുക്ക് പറയാം ആ വസ്തുത കശ്മീരിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം ശേഖരിച്ചു വെച്ചിട്ടുള്ള കശ്മീരിൻ്റെ ചരിത്രം, നമ്മുടെ ഇന്ത്യ രൂപീകരണ വേളയിലുണ്ടായ സംഗതികളും നമ്മളൊക്കെ ഉണ്ടായ പാകിസ്ഥാനുണ്ടായ കരാറുകളാകട്ടെ ഉണ്ടാകണം. അപ്പോൾ സെക്കൻഡ് പാരഗ്രാഫായി. സെക്കൻഡ് പാരഗ്രാഫ് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ തേർഡ് പാരഗ്രാഫിൽ നിങ്ങൾ കൊടുക്കേണ്ട വിവരം നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ? അപ്പോൾ തേർഡ് പാരഗ്രാഫിലേക്കുള്ള ഒരു എൻട്രി നിങ്ങൾ സെക്കൻഡ് പാരഗ്രാഫിൽ കൊടുക്കണം. അങ്ങനെയാണ് ഒരു വെൽ കൺസ്ട്രക്റ്റഡ് ആർട്ടിക്കിൾ, ഒരു ലേഖനം നിങ്ങൾ തയ്യാറാക്കേണ്ടത്.